ഇന്ന് മുത്തശ്ശി രണ്ട് എലികളുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ രണ്ട് എലികൾ താമസിച്ചിരുന്നു. ഇവർക്ക് ഏഴ് മക്കളായിരുന്നു. ഏഴു പേരെയും പൊന്നുപോലെ നോക്കുകയായിരുന്നു നമ്മുടെ എലികൾ. അങ്ങനെ അവർ സന്തോഷത്തോടെ അവിടെ കഴിഞ്ഞു പോന്നു. ഒരു ദിവസം
കുട്ടികളെ, അച്ഛനും അമ്മയും പുറത്തു പോയി ഭക്ഷണം എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കിയിട്ട് വരാം. അതുവരെ വികൃതി ഒന്നും കാട്ടാതെ നല്ല കുട്ടികളായി ഇരിക്കണം. അച്ഛനും അമ്മയും അല്ലാതെ ആര് വന്നാലും വാതിൽ തുറക്കരുത്, കേട്ടല്ലോ? ശരി അമ്മേ. അമ്മ എനിക്ക് വരുമ്പോൾ മുന്തിരി കൊണ്ടുവരണേ. നോക്കട്ടെ, കിട്ടുവാണെങ്കിൽ കൊണ്ടുവരാം.
അങ്ങനെ അവർ കുട്ടികളെ വീട്ടിലാക്കി ഭക്ഷണം അന്വേഷിച്ച് യാത്ര പുറപ്പെട്ടു.
ഓ, ക്ഷീണിച്ചു. ഒരാഴ്ചയിലേക്കുള്ളതായില്ലേ, ഇനി വീട്ടിലേക്ക് പോകാം.
ഇളയവൻ മുന്തിരി വേണമെന്ന് പറഞ്ഞിരുന്നു. കുറച്ചപ്പുറത്ത് ഒരു തോട്ടമുണ്ട്, നമുക്കവിടെ വരെ ഒന്ന് പോയി നോക്കാം, വരൂ.
അങ്ങനെ അവർ മുന്തിരിത്തോട്ടം ലക്ഷ്യമാക്കി നടന്നു. അപ്പോഴാണ് അതുവഴി ഒരു മുയൽ നടന്നു വന്നത്.
അല്ല, ആരിത്? രണ്ടുപേരും കൂടി ഇതെങ്ങോട്ടാ? മക്കൾക്ക് വേണ്ടി ഭക്ഷണം ശേഖരിക്കാൻ ഇറങ്ങിയതാ. നീ എവിടെ പോയതാ? ആണോ? എന്നാൽ എന്റെ വക ഒരു സഞ്ചി കാരറ്റ് ഇരിക്കട്ടെ. ഞങ്ങളുടെ തോട്ടത്തിൽ ഇന്ന് വിളവെടുപ്പായിരുന്നു. നിങ്ങൾ ഇനി എങ്ങോട്ടാ? ഇളയവൻ കുറച്ച് മുന്തിരി വേണമെന്ന് പറഞ്ഞിരുന്നു. കുറച്ചപ്പുറത്ത് ഒരു തോട്ടമുണ്ടല്ലോ, അവിടെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. ആണോ? എന്നാൽ സൂക്ഷിക്കണേ, ആ തോട്ടത്തിലെ കാവൽക്കാരൻ ആ കള്ള കുറുക്കനാ. അവന്റെ കണ്ണിൽ പെടാൻ നിൽക്കണ്ട. ഞാൻ അവനെ പേടിച്ച് അപ്പുറത്തെ വയലിലൂടെയാണ് വന്നത്.
ആ, ആണോ? എന്നാൽ നമുക്ക് തിരിച്ചു പോകാം, അതാണ് നല്ലത്.
എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ. അവൻ മുന്തിരിക്ക് വേണ്ടി കുറേയായി പറയുന്നു. എന്തായാലും ഈ വഴി പോകണ്ട, അവൻ മുന്നിൽ തന്നെ കാണും. ഞാൻ വന്ന വഴി പോയാൽ തോട്ടത്തിന്റെ പുറകുവശം എത്തും. അവിടെ നിന്നും നിങ്ങൾക്ക് മുന്തിരി ശേഖരിക്കാം.
ഇതും പറഞ്ഞ് മുയൽ വീട്ടിലേക്ക് നടന്നു. അവർ മുന്തിരിത്തോട്ടം ലക്ഷ്യമാക്കി നടന്നു.
പെട്ടെന്നാണ് എലികൾ കുറുക്കനെ കണ്ടത്.
അയ്യോ കുറുക്കൻ, ഇനി എന്ത് ചെയ്യും?
ഓടരുത്, ഓടിയാൽ അവൻ നമ്മളെ ഓടിച്ചിട്ട് പിടിക്കും. ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യണം. അല്ല, ആരിത് കുറുക്കേട്ടനോ? ഞങ്ങൾ എത്ര നേരമായി അന്വേഷിച്ച് നടക്കുന്നുവെന്നോ അല്ലേ?
ഉം, ആ, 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 അതെ അതെ, ഇപ്പോഴെങ്കിലും കണ്ടത് നന്നായി അ- അ- അല്ലേ ചേട്ടാ?
ഇവരെന്തിനാണാവോ എന്നെ അന്വേഷിച്ച് നടക്കുന്നത്? എന്തിനാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചത്? നിങ്ങളൊക്കെ സാധാരണ എന്നെ കണ്ടാൽ ഓടാറല്ലേ പതിവ്. ഇപ്പൊ എന്ത് പറ്റി?
ആ, അത് പിന്നെ ഞങ്ങൾക്ക് കുറുക്കേട്ടന്റെ ഒരു സഹായം വേണം.
ഹഹഹ, എന്റെ സഹായമോ? വേദനിപ്പിക്കാതെ തട്ടണമെന്നാവും. ഹിഹി, അത് ഞാൻ ഏറ്റു.
ഇതിലും ഭേദം അതാണ്.
ഏ, അതെന്ത് പറ്റി? അപ്പൊ സംഗതി സീരിയസ് ആണല്ലേ?
അതെ, ഞങ്ങൾ കുറെ കാലം ഒന്നിച്ച് ജീവിച്ചു. ഇനി വയ്യ, മടുത്തു. അതുകൊണ്ട് ഞങ്ങൾ പിരിയാൻ തീരുമാനിച്ചു.
ഇങ്ങേരുടെ കൂടെ ഇനി ഒരു ദിവസം പോലും എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഹും.
ശരി ശരി, എന്നിട്ടും നിങ്ങൾ ഒരുമിച്ചാണല്ലോ ഇപ്പോഴും നടപ്പ്. എല്ലാം കൂടി അങ്ങോട്ട് ചേരുന്നില്ലല്ലോ.
ആ, അത് അത് പിന്നെ മക്കളെ നോക്കണ്ടേ, അവർക്ക് വേണ്ടി ഭക്ഷണം ശേഖരിക്കാൻ വന്നതാണ് ഞങ്ങൾ. കൂടെ കുറുക്കേട്ടനെയും ഒന്ന് കണ്ട് സംസാരിക്കാമെന്ന് കരുതി.
എന്നാൽ പറ, എന്താ നിങ്ങളുടെ പ്രശ്നം?
ചേട്ടനറിയാലോ, ഞങ്ങൾക്കാകെ ഏഴ് മക്കളാണുള്ളത്. അതിൽ നാല് പേരെ എനിക്കും മൂന്ന് പേരെ ഇവൾക്കും എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. അത് പറ്റില്ലത്രേ, അവൾക്ക് നാല് പേരും വേണമെന്ന്. ഈ തർക്കം തീർക്കാനാണ് ഞങ്ങൾ കുറുക്കേട്ടനെ തിരഞ്ഞു വന്നത്.
അതെങ്ങനെ? അമ്മക്കല്ലേ മക്കളിൽ കൂടുതൽ അവകാശം? എനിക്ക് നാലുപേരെയും വേണം. കുറുക്കേട്ടൻ തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം.
അതെങ്ങനെ ശരിയാകാനാണ്? നമ്മൾ ആണുങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. കുറുക്കേട്ടൻ പറ. കുറുക്കേട്ടൻ കാട്ടിലെ വിവരമുള്ള ആളല്ലേ. ഈ തർക്കം എങ്ങനെയെങ്കിലും തീർത്തു തരണം.
കുറുക്കൻ ഇത് കേട്ട് ആകെ കുഴങ്ങി. ഇതെന്തു ചെയ്യുമെന്ന് കരുതി നിൽക്കുമ്പോൾ എലിയച്ചൻ വീണ്ടും പറഞ്ഞു.
കുറുക്കേട്ടാ, നമുക്കൊരു തീരുമാനമുണ്ടാക്കാം.
എന്ത് തീരുമാനം?
നമ്മൾ നേരെ മാളത്തിലേക്ക് പോകുന്നു. ഏഴ് കുട്ടികളോടും മര്യാദയ്ക്ക് അച്ഛന്റെ കൂടെ വരാൻ പറയുന്നു.
എന്നിട്ട്?
അപ്പോ അവർ അച്ഛന്റെ കൂടെ വരില്ലെന്ന് പറയുന്നു. അപ്പോ ഒരു തീരുമാനമാവില്ലേ?
അതൊന്നും വേണ്ട, ഇനി ഞാൻ പറയാം. എനിക്ക് നിങ്ങളുടെ മാളത്തിൽ പോയി എല്ലാ കുട്ടികളെയും കാണണം. അവരെ കണ്ടിട്ട് ഞാൻ തീരുമാനിക്കും എങ്ങനെ വീതം വെക്കണമെന്ന്. രണ്ട് മുതിർന്ന മുയലുകളും ഉം ഏഴ് മുയൽക്കുട്ടികളും. ഉം എന്തായാലും ഇന്നത്തെ കണി കൊള്ളാം. നല്ല കുശാലായ സദ്യ.
അങ്ങനെ കുറുക്കൻ എലിയുടെ കൂടെ പുറപ്പെട്ടു. അങ്ങനെ അവർ എലിയുടെ വീടിനടുത്തെത്തി.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്ക്. അമ്മയായ ഞാൻ ആദ്യം പോയി മക്കളെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് വരാം.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അച്ഛനായ ഞാനാദ്യം പോകും.
അല്ല, ഞാൻ പോകും.
അല്ല, ഞാനാദ്യം പോകും.
ഓ, നിങ്ങൾ ഇങ്ങനെ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കാതെ. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് പിരിയുന്നത് തന്നെയാണ് നല്ലത്. ആദ്യം അമ്മ പോയി സംസാരിക്കട്ടെ.
കുറുക്കനെയും എലിയച്ഛനെയും പുറത്തു നിർത്തി എലിയമ്മ അകത്തേക്ക് പോയി. കുറേ നേരം കഴിഞ്ഞു ആരും പുറത്തു വന്നില്ല. അപ്പോൾ എലിയച്ഛൻ പറഞ്ഞു,
ഇത് ചതിയാണ്. അവൾ മക്കളെ പറഞ്ഞു മയക്കുകയാണ്. ഇനി ചിലപ്പോൾ അവർ പുറത്തു വരുമ്പോൾ അമ്മ മതിയെന്ന് പറയും. അല്ലെങ്കിലും ഈ സ്ത്രീകൾ ഭയങ്കര സൂത്രക്കാരാണ്. ഞാൻ പോയി നോക്കിയിട്ട് വരാം.
കുറുക്കനും അത് ശരിയാണെന്ന് തോന്നി. അവൻ മുയലച്ഛനെ അകത്തു പോകാൻ സമ്മതിച്ചു. എലിയച്ഛൻ വേഗം വീടിനകത്ത് കയറി വാതിലടച്ചു. കുറുക്കൻ പുറത്തു കാത്തുനിന്നു. നേരം കുറേ കഴിഞ്ഞിട്ടും ആരെയും പുറത്തു കാണുന്നില്ല. കുറുക്കൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു.
അല്ല, എന്തായി കാര്യങ്ങൾ? നിങ്ങൾ വേഗം പുറത്തു വരണം, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
അപ്പോൾ മാളത്തിനകത്തു നിന്ന് മുയലച്ഛൻ വിളിച്ചു പറഞ്ഞു,
വളരെ നന്ദിയുണ്ട് കുറുക്കേട്ടാ. കുറുക്കേട്ടനെ കണ്ടതോടെ ഞങ്ങളുടെ വഴക്ക് തീർന്നു. ഇനി കുറുക്കേട്ടൻ കാത്തു നിൽക്കേണ്ട, തിരികെ പൊയ്ക്കോളൂ.
ഇളിഭ്യനായ കുറുക്കൻ വേറെ ഇരയും തേടി പുറപ്പെട്ടു.